ഇന്നത്തെ വീഡിയോ രണ്ട് ലക്ഷം വിലയിൽ താഴെ വാങ്ങാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ബൈക്കിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരുപാട് പേരുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ടു ലാക്ക് റേഞ്ചിലായിരിക്കും. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ ഒരുപാട് നല്ല ബൈക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ ജി എസ് ടിയിൽ വന്ന മാറ്റം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പല ബൈക്കിനും ടു ലാക്ക് റേഞ്ചിൽ പ്രൈസ് വന്നതാണ്, ഇപ്പോൾ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പുതിയ ബൈക്ക് ഇറക്കുമ്പോഴും കമ്പനിക്ക് പ്രൈസ് അധികം മുകളിൽ പോകാണ്ട് തന്നെ പിടിച്ച് നിർത്താനും പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ ഒരു പാർട്ട് വൺ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്, കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു ത്രീ ഹൺഡ്രഡ് പ്ലസ് ലൈക്കാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ലൈക്കിലേക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള ഫസ്റ്റ് ബൈക്ക് ഹീറോയുടെ എക്സ്ട്രീം വൺ സിക്സ്റ്റി ആറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലാണ്. ഒരുപാട് മാറ്റങ്ങളാണ് എക്സ്ട്രീമിന് വന്നിട്ടുള്ളത്. വണ്ടിയുടെ ഡിസൈൻ്റെ ഭാഗത്തുനിന്നും ഫീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമുക്കൊരു നൂറ്ററുപത് സി സി സെഗ്മെൻറ്റിൽ വാങ്ങാൻ പറ്റിയ നല്ലൊരു ബൈക്ക് തന്നെയാണ് എക്സ്ട്രീം. നല്ലൊരു പവർഫുൾ ആയിട്ടുള്ളൊരു വൺ സിക്സ്റ്റി മോഡലാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു ബൈക്കാണ്. നിങ്ങൾക്ക് കൊടുക്കുന്ന പൈസക്കുള്ള എല്ലാ കാര്യങ്ങളും വണ്ടിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലിലെ ഫസ്റ്റ് ചേഞ്ചസ് വണ്ടിയുടെ ഡിസൈൻ, ഫ്രണ്ട് പോർഷൻ്റെ ഡിസൈൻ അവർ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹീറോയുടെ തന്നെ എക്സ്ട്രീം ടു ഫിഫ്റ്റി ആർ എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഡിസൈനാണ് ഇപ്പം ഈ ഒരു മോഡൽ വന്നേക്കുന്നത്. ഇപ്പോഴാണ് വണ്ടി കാണാൻ കുറച്ചും കൂടി രസമായിട്ട് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. മുമ്പത്തെ ഡിസൈനെക്കാട്ടി ഇത് ഇത് തന്നെയാണ് ബെറ്റർ. പിന്നെ വണ്ടിക്കൊരു ക്രൂയിസ് കൺട്രോൾ ഹീറോ പുതുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബൈക്കിന് മാത്രമല്ല X T one twenty five ആറിനൊക്കെ കൊടുത്തതാണ്. പിന്നെ വണ്ടീൻ്റെ ത്രോട്ടിലൊക്കെ റൈറ്റ് ബൈ വയർ ആയിട്ടുള്ള ടെക്നോളജിയാണ്. ഫുള്ളി എൽ ഇ ഡി സെറ്റപ്പിലാണ് വണ്ടി വരുന്നത്. ഫ്രണ്ടിൽ യു എസ് ടി ഫോർക്ക് കാണാൻ പറ്റും. ബാക്കിൽ സെവൻ സ്റ്റെപ്പ് പ്രീലോഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റബിലിറ്റി ഉള്ള മോണോ ഷോക്കാണ്. പിന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഡുവൽ ചാനൽ എ ബി എസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സേഫ്റ്റിക്ക് എല്ലാ കാര്യങ്ങളും ഹീറോ കൊടുത്തിട്ടുണ്ട്. എഞ്ചിനിൽ വലിയ പുതുതായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. നൂറ്റി അറുപത്തി മൂന്ന് C C single cylinder four stroke four valve oil cool എഞ്ചിനാണ്. Fourteen point seven B H P ആണ് maximum power. Fourteen N M ആണ് വണ്ടീൻ്റെ ടോർക്ക്. ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷൻ ആണ്. പിന്നെ വണ്ടിയുടെ മീറ്റർ കൺസോളിലൊക്കെ ചേഞ്ചസ് ഉണ്ട്. എക്സ്ട്രീമിൽ കണ്ട എക്സ്ട്രീം ടു ഫിഫ്റ്റി ആറിൽ കണ്ട മീറ്റർ കൺസോളാണ്. പിന്നെ സ്വിച്ചസും അതേ ടൈപ്പിലാണ്, കുറച്ച് ക്വാളിറ്റി ഉണ്ട്. എഞ്ചിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് ഹീറോ കൊടുത്തേക്കുന്നത്. വണ്ടിയുടെ സീറോ ടു സിക്സ്റ്റി ആക്സിലേഷൻ അടിപൊളിയാണ്. പിന്നെ സീറോ ടു ഹൺഡ്രഡും പെട്ടെന്ന് എത്താൻ പറ്റും. നിങ്ങളൊരു ടു ലാക്ക് റേഞ്ചിൽ ഒരു one sixty C C bike നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബൈക്ക് എന്തായാലും ചൂസ് ചെയ്യാം. ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് റേഞ്ചിൽ വണ്ടിക്ക് മൈലേജും കിട്ടും. വണ്ടിയുടെ പുതിയ പ്രൈസ് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഞാനൊരു എക്സ്പെക്റ്റഡ് പ്രൈസ് ഞാൻ പറയാം. വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് ഒരു ലക്ഷത്തി എഴുപതിനായിരം ടു എഴുപത്തയ്യായിരം ആ ഒരു റേഞ്ചിലേക്കാണ്. കറക്റ്റ് പ്രൈസ് വന്നിട്ടില്ല, വണ്ടി ലോഞ്ച് ചെയ്യുന്നേ ഉള്ളൂ. ലിസ്റ്റിലെ രണ്ടാമത്തെ ബൈക്ക് ടി വി എസിൻ്റെ R T R one sixty four V ആണ്. ഇരുപത് വർഷമായി ആർ ടി ആർ ഇപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു ആനിവേഴ്സറി എഡിഷൻ കൂടി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ആനിവേഴ്സറി എഡിഷൻ നോക്കുവാണെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ട് ഡിസൈനിലൊക്കെ ചേഞ്ചസ് ഉണ്ട്. വണ്ടി കുറച്ചും കൂടി കാണാൻ രസമുണ്ട്, കുറച്ചും കൂടി അഗ്രസീവ് ലുക്ക് തോന്നുന്നുണ്ട്. അതിൽ മാറ്റം എന്ന് പറയുന്നത് ഫൈവ് ഇഞ്ചിൻ്റെ ഒരു പുതിയ T F T meter console കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് ഒരു പുതിയ ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ റൈഡിംഗ് മോഡ്സ് ഒക്കെ അവൈലബിൾ ആണ്. ആർ ടി ആറിനെ കുറിച്ച് പറയലാണെങ്കിൽ ഇരുപത് വർഷമായി ആർ ടി ആറിൻ്റെ മോഡലൊക്കെ വിൽക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ടാണ് അവർ ആനിവേഴ്സറി എഡിഷൻ എന്നുള്ള നിലക്ക് കൊണ്ടുവന്നത്. വണ്ടി നൂറ്ററുപത് സി സിയിൽ തന്നെ നല്ലൊരു ബൈക്കാണ്. ഇപ്പം മാർക്കറ്റിലാണെങ്കിൽ നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കുന്നൊരു ബൈക്കും കൂടിയാണ് ആർ ടി ആറിൻ്റെ വൺ സിക്സ്റ്റി മോഡൽ. ഫ്രണ്ടിൽ യു എസ് ടി ഫോർക്ക് വരുന്നുണ്ട്, ബാക്കിൽ മോണോ ഷോക്കാണ്. പിന്നെ ഡുവൽ ചാനൽ എ ബി എസും അവൈലബിൾ ആണ്. പുതിയ മോഡലിൽ സ്ലിപ്പർ ക്ലച്ച് വൺ സിക്സ്റ്റിക്ക് വരുന്നുണ്ട്. വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു one fifty nine C C ആയിട്ടുള്ള single cylinder four stroke four valve oil cool എഞ്ചിനാണ്. വണ്ടിയുടെ maximum power seventeen point five B H P ആണ്.
Maximum torque fifteen point five N എമ്മിൻ്റെ അടുത്ത് ടോർക്ക് ഉണ്ട്. വണ്ടിയുടെ മോഡ് ചേഞ്ച് ചെയ്യുമ്പോൾ പവറിൽ വ്യത്യാസം വരും. അർബൻ മോഡുണ്ട്, സ്പോർട്ട് മോഡ്, പിന്നെ റൈഡ് മോഡൊക്കെ ഉണ്ട്. കമ്പനി ക്ലെയിം ചെയ്തൊരു mileage forty to forty five റേഞ്ചാണ്. അത്യാവശ്യം നല്ല ടോപ്പ് എൻഡ് ഒരു വൺ തേർട്ടിക്ക് അടുത്ത് ടോപ്പ് എൻഡ് വണ്ടിക്കുണ്ട്. നിങ്ങൾ ഈ ഒരു ടൈമിൽ ഒരു one sixty C C bike നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ടി വി എസിൻ്റെ R T R one sixty four V. R T ആറിൻ്റെ ഡിസൈൻ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനിവേഴ്സറി എഡിഷൻ എടുക്കാം. അതാകുമ്പോൾ കുറച്ച് കാണാൻ രസമുണ്ടാവും. നോർമൽ മോഡലിനെക്കാട്ടി കുറച്ച് പ്രൈസ് കൂടും ആനിവേഴ്സറി എഡിഷന്. ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. നമ്മൾ ലിസ്റ്റിലെ മൂന്നാമത്തെ ബൈക്ക് യമഹയുടെ X S R one fifty five ആണ്. നിങ്ങളൊരു റെട്രോ ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ, ടു ലാക്ക് റേഞ്ചിൽ ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു ബൈക്കാണ് എക്സ് എസ് ആർ. ഒരുപാട് വർഷങ്ങളായിട്ട് കാത്തിരുന്ന ഒരു ബൈക്കാണ്. ഏകദേശം ഒരു ആറേഴ് വർഷമായി വണ്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. വണ്ടി ഇപ്പോൾ പല ഷോറൂമിലും യമഹയുടെ ഷോറൂമിലൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസം തന്നെ ഡെലിവറിയൊക്കെ ഉണ്ടാവും. വണ്ടി കാണാനും അടിപൊളിയാണ്. പക്കാ റെട്രോ ബൈക്കിൻ്റെ ഡിസൈൻ തന്നെയാണ്. കുറച്ച് മോഡേൺ ആയിട്ടുള്ള റെട്രോ ബൈക്കാണ്. ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള ഹെഡ് സെക്ഷൻ കാണാൻ പറ്റും. പിന്നെ ഒരു എൽ സി ഡി മീറ്റർ കൺസോളാണ്, അതും റൗണ്ട് ഷേപ്പിൽ തന്നെയാണ്. പിന്നെ ടാങ്കിൻ്റെ ഡിസൈൻ ആയാലും ടെയിൽ സെക്ഷൻ്റെ ഡിസൈൻ ആയാലും സീറ്റ് കാര്യങ്ങളൊക്കെ റെട്രോ ബൈക്കിനെ ഇൻസ്പയർ ചെയ്തിട്ട് തന്നെയാണ്. സിറ്റി യൂസിനും ഡെയിലി യൂസിനൊക്കെ വണ്ടി അടിപൊളിയായിരിക്കും. ഇപ്പം ഒരുപാട് ആൾക്കാർ ഓഫീസ് ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ പുതിയ ബൈക്ക് എടുക്കും, പ്രത്യേകിച്ച് റെട്രോ ബൈക്ക് എടുക്കാറുണ്ട്. അധികം മെയിൻ്റനൻസ് ഒന്നും ഇല്ലാണ്ട്, നല്ല സർവീസ് കോസ്റ്റ് അധികമൊന്നും ഇല്ലാണ്ട് നല്ല മൈലേജ് കിട്ടും, ഡെയിലി യൂസിനൊക്കെ നല്ലൊരു ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബൈക്ക് ചൂസ് ചെയ്യാം. ഒരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫൈവ് റേഞ്ചിൽ വണ്ടിക്ക് എന്തായാലും മൈലേജ് ഉണ്ടാവും. ഇതൊരു എം ടി വൺ ഫൈവിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ വരുന്ന എഞ്ചിനാണ്. ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിംഗ് പൊസിഷനാണ്. ഫുള്ളി പാക്കഡ് ആയിട്ടുള്ള ഒരു അപ്രൈറ്റ് റൈഡിംഗ് പൊസിഷൻ അല്ലെങ്കിൽ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടാണ്, പക്ഷേ എന്നാലും വണ്ടി റൈഡ് ചെയ്യാൻ നല്ല കംഫർട്ട് ഉണ്ടാവും. പില്ലൻ കംഫർട്ടും അത്യാവശ്യം ഉണ്ടാവും. പക്ഷേ ഇത് ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്, എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് പില്ലനെക്കാട്ട് കുറച്ചും കൂടി സോളോ ആയിട്ട് പോകുന്നവർക്ക് വണ്ടി പക്ക മാച്ച് ആയിരിക്കും. വണ്ടി ടെസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ഷോറൂമിൽ എത്തി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ സീറ്റിൻ്റെ ഒരു പൊസിഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സോളോ റൈഡേഴ്സിന് വണ്ടി പക്ക മാച്ച് ആയിരിക്കും. എന്ന് വെച്ചിട്ട് പില്ലൻ കംഫർട്ട് ഇല്ല എന്നല്ല, പില്ലൻ കംഫർട്ട് വണ്ടിക്കുണ്ട്. പക്ഷേ വണ്ടിയുടെ ബാക്കിൽ ഗ്രാബ് റെയിൽ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതൊക്കെ നമുക്കൊരു ആഫ്റ്റർ മാർക്കറ്റിലേക്ക് ചെയ്യേണ്ടി വരും. എന്നാലേ ഫാമിലി യൂസിനൊക്കെ വണ്ടി നല്ല രീതിക്ക് കൊണ്ടെടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു റെട്രോ ബൈക്ക് ആയതുകൊണ്ട് തന്നെ നീളം കുറഞ്ഞ ആൾക്കാർക്ക് വണ്ടി നല്ല മാച്ച് തന്നെ ആയിരിക്കും. അപ്പോൾ അധികം ടോളറായിട്ട് ആൾക്കാർക്ക് വണ്ടി അത്ര സൂട്ടബിൾ ആയിരിക്കില്ല. ഒരു ഫൈവ് പോയിൻറ്റ് ടു റേഞ്ചിലുള്ള ആൾക്കാർക്കൊക്കെ വണ്ടി പക്ക മാച്ച് തന്നെ ആയിരിക്കും. കുറച്ച് ഫ്ലാറ്റ് ഫുട്ട് ആയിരിക്കില്ലെങ്കിലും വണ്ടി ഓക്കെ ആയിരിക്കും. ഫ്രണ്ടിൽ ഒരു ഗോൾഡൻ കളേഴ്സിൽ യു എസ് ടി ഫോർക്ക് വരുന്നുണ്ട്. ബാക്കിൽ മോണോ ഷോക്കാണ്. പിന്നെ dual channel A B S കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് വൺ സെവൻറ്റി എം എം ആണ്. ആദ്യം അവർ വൺ ട്വൻറ്റി എം എം ആണ് വെബ്സൈറ്റിൽ കൊടുത്തത്. ഇപ്പോൾ അവർ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വണ്ടിയിൽ വെയിറ്റ് വരുമ്പോൾ പില്ലനൊക്കെ വെച്ച് പോകുമ്പോൾ ആ ഒരു വൺ സെവൻറ്റി എം എം കിട്ടില്ല. എഞ്ചിനെ കുറിച്ച് പറയാനാണെങ്കിൽ വൺ ഓഫ് the best എഞ്ചിനാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ. എം ടി വൺ ഫൈവിൽ കണ്ട സെയിം എഞ്ചിൻ തന്നെയാണ്. One fifty five C C single cylinder four stroke four valve S O C engine തന്നെയാണ്. ലിക്വിഡ് കൂൾ എഞ്ചിനാണ്. നിങ്ങൾക്ക് തന്നെ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഹിന്ദിക്കാരുടെ ചാനലൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഡ്രാഗ് റേസൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന എല്ലാ ബൈക്കിനും അടിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടി ഡ്രാഗ് റേസിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ. അത്യാവശ്യം നല്ല ടോപ്പിൻ്റെ വണ്ടിക്കുണ്ട്. നിങ്ങളൊരു ടു ലാക്ക് റേഞ്ചിൽ ഒരു റെട്രോ ബൈക്ക് നോക്കുന്നുണ്ട്, നല്ലൊരു സർവീസ്, മെയിൻ്റെനൻസ് കോസ്റ്റ്, മൈലേജ് കാര്യങ്ങൾക്ക് ഡെയിലി യൂസൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബൈക്ക് മനസ്സിൽ വെക്കുക. ഇതിനിപ്പോൾ കോമ്പറ്റീഷനായിട്ട് വരുന്ന മോഡൽ ടി വി എസിൻ്റെ റോണിന്, പിന്നെ എൻഫീൽഡിൻ്റെ ഹണ്ടറൊക്കെയാണ്. ഇതിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു Comparison video ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം ഐ ബട്ടണിൽ. വണ്ടിയുടെ ഓൺ റോഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം തൊട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വരെയാണ്. പിന്നെ വണ്ടിക്കൊരു സ്ക്രാംബ്ലർ കിറ്റും ഒരു കഫേ റേസർ കിറ്റും അവൈലബിൾ ആണ്. അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. ലിസ്റ്റിലെ നാലാമത്തെ ബൈക്ക് എൻഫീൽഡിൻ്റെ hunter three fifty ആണ്. ഇപ്പോൾ ഒരുപാട് പേർ വാങ്ങിയ ബൈക്കാണ്, ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരു three fifty C C retro ബൈക്കിൽ തന്നെ നല്ലൊരു ബൈക്കാണ് hunter three fifty. ഒരു റെട്രോ ബൈക്കിൻ്റെ കിടിലൻ ലുക്കിൽ തന്നെയാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഷോർട്ടറായിട്ടുള്ള ആൾക്കാർക്ക് വണ്ടി പക്ക മാച്ച് ആയിരിക്കും. എഴുന്നൂറ്റി തൊണ്ണൂറ് എം എം ആണ് വണ്ടിയുടെ സീറ്റ് ആയിട്ട് വരുന്നത്. ഹൈവേസിലാണെങ്കിൽ ഒരു ഫോർട്ടി റേഞ്ചിൽ വണ്ടിക്ക് മൈലേജ് കിട്ടും. സിറ്റീസിലാണെങ്കിൽ thirty five to thirty eight റേഞ്ചിൽ മൈലേജ് കിട്ടും. സിറ്റി യൂസിനും ഡെയിലി യൂസിനൊക്കെ വണ്ടി പക്ക മാച്ച് ആയിരിക്കും. പ്രത്യേകിച്ച് പില്ലണി ഇരുത്തിയിട്ട് വണ്ടി കൊണ്ടുപോകാൻ അടിപൊളിയായിരിക്കും. നിങ്ങളൊരു പില്ലൻ കംഫർട്ടായിട്ടുള്ളൊരു ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബൈക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക പില്ലൻ കംഫർട്ടിൻ്റെ കാര്യം. കാരണം ഇതൊരു പക്ക പില്ലൻ കംഫർട്ടായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കമ്പയർ ടു എക്സ് എസ് ആറിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബൈക്കിന് കുറച്ച് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ബിഗിനർ ഫ്രണ്ട്ലി ആണെങ്കിൽ കുറച്ച് വണ്ടി കൊണ്ടു നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും ആദ്യം, പിന്നെ അങ്ങോട്ടേക്ക് വണ്ടി അത് ശീലമായിക്കോളും. എക്സ് എസ് ആറിനാണെങ്കിൽ one thirty seven K G ആണ് വണ്ടിയുടെ വെയിറ്റ്. ഇതിനാണെങ്കിൽ one eighty K G weight വരുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് three forty nine C C ആയിട്ടുള്ള എഞ്ചിനാണ്. ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. Maximum power twenty point two B H P ആണ്. Maximum torque twenty seven N M ആണ്. ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷൻ ആണ് വണ്ടി. ഇതൊരു ലോങ് സ്ട്രോക്ക് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഫീൽ എന്തായാലും വണ്ടീൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടും. പിന്നെ പില്ലൺ വെച്ചുകൊണ്ട് സിറ്റീസിലൊക്കെ കൊണ്ടുപോകാൻ നൈസായിരിക്കും. നല്ല ടോർക്ക് എഞ്ചിനാണ്. ലോ ആൻഡ് ടോർക്ക് കൂടുതലാണ് വണ്ടിക്ക്. വണ്ടിയുടെ പ്രൈസിങ് നോക്കുവാണെങ്കിൽ സ്റ്റാൻഡേർഡ് മോഡലിന് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയും മിഡിനാണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയും ടോപ്പിനാണെങ്കിൽ രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. ലിസ്റ്റിലെ അഞ്ചാമത്തെ ബൈക്ക് ടി വി എസിൻ്റെ R T R two hundred four V ആണ്. R T R two hundred four വിയുടെ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ലിമിറ്റഡ് എഡിഷൻ ആനിവേഴ്സറി എഡിഷൻ മോഡലും വന്നിട്ടുണ്ട്. ഒരു സമയത്ത് ഒരു ടു ഹൺഡ്രഡ് സി സിയിലെ തന്നെ one of the best performance ആയിട്ടുള്ള നല്ലൊരു ഫീച്ചേഴ്സ് ഉള്ള ബൈക്കായിരുന്നു R T R two hundred four V. ഒരു സമയത്ത് ഒരു ടു ലാക്ക് റേഞ്ചിൽ എൻ എസ് കഴിഞ്ഞാൽ ഏറ്റവും ആൾക്കാർ നോക്കുന്ന ബൈക്ക് ആർ ടി ആർ ആയിരുന്നു. എൻ എസിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഒക്കെ കൊടുത്ത ബൈക്കായിരുന്നു R T R two hundred four V. പിന്നെ കുറച്ച് സമയത്തേക്ക് വണ്ടി കുറച്ച് ഔട്ട്ഡേറ്റഡ് ആകാൻ തുടങ്ങി. ഇപ്പോൾ ആണെങ്കിൽ അതിൻ്റെ ഒരു പുതിയ ആനിവേഴ്സറി എഡിഷനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഡിസൈനിൽ മാറ്റമുണ്ട്. പിന്നെ പുതിയൊരു ഫൈവ് ഇഞ്ചിൻ്റെ T F T meter console വണ്ടിക്ക് അവൈലബിൾ ആണ്. പിന്നെ പുതിയ ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റവും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ യു എച്ച് ഡി ഫോർക്ക് വരുന്നുണ്ട്. Dual channel A B S, slipper clutch, traction control, riding modes കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് വണ്ടിക്ക് സിറ്റീസിലും ഹൈവേസിലും കിട്ടുന്നുണ്ട്. ഹൈവേസിലാണെങ്കിൽ ഫോർട്ടി റേഞ്ചിലും സിറ്റീസിലാണെങ്കിൽ തേർട്ടി ഫൈവിന് മുകളിൽ എന്തായാലും വണ്ടിക്ക് മൈലേജ് കിട്ടും. എഞ്ചിൻ നോക്കുകയാണെങ്കിൽ one ninety nine point nine C C single cylinder four stroke oil cool എഞ്ചിനാണ്. ഒരു ടു ഹൺഡ്രഡ് സി സി ഒരു പ്രൈസ് റേഞ്ചിൽ എഞ്ചിൻ്റെ ഔട്ട്പുട്ടും സ്ട്രോങ് തന്നെയാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. നല്ല ടോപ്പ് എൻഡ് ഉണ്ട്. നല്ല ഇനീഷ്യൽ പവർ മിഡ് റേഞ്ചും വണ്ടിക്കുണ്ട്. എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, വണ്ടിക്ക് ഒരു ഫൈവ് സ്പീഡ് ട്രാൻസ്മിഷൻ ആണ് ഇപ്പോഴും. അത് മാറ്റിയിട്ടൊരു സിക്സ് സ്പീഡിലേക്ക് ഒരു അപ്ഡേഷൻ കൊടുക്കാമായിരുന്നു. പിന്നെ ഇതൊരു ഓയിൽ കൂൾ എഞ്ചിനാണ്. അത് മാറ്റിയിട്ടൊരു ലിക്വിഡ് കൂളും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് മിസ്സായിട്ടുള്ള അപ്ഡേറ്റ് കാണുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുവാണെങ്കിൽ ടു ഹൺഡ്രഡ് സി സിയിലെ തന്നെ best value for money bike തന്നെയാണ് R T R two hundred four V. വണ്ടിയുടെ ആനിവേഴ്സറി എഡിഷൻ്റെ പ്രൈസ് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ് ഓൺ റോഡ്. ഒരു അഞ്ച് ബൈക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വൺ വീഡിയോ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലിടുക.